നമസ്കാരം. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ ചെയ്ത വീഡിയോയ്ക്കകത്ത് ചെറിയ തെറ്റുകളുണ്ടായിരുന്നു. നമ്മൾ അപകടം സംഭവിച്ചതിന് ഓപ്പോസിറ്റ് ദിശയിലേക്കാണ് നമ്മൾ സ്ട്രീറ്റ് വ്യൂ കൊണ്ടുപോയത്. പക്ഷെ അതിന് നേരെ തിരിച്ചായിരുന്നു കൊണ്ടുപോകേണ്ടിരുന്നത്. അതായത് ഈ സൈഡിലാണ്. ഞാൻ കാണിക്കാം കറക്റ്റ്. നിങ്ങൾക്ക് റൈറ്റ് സൈഡിലെ മാപ്പും കാണാൻ സാധിക്കും, അതുപോലെ ലെഫ്റ്റ് സൈഡിലെ മാപ്പും കാണാൻ സാധിക്കും. നമ്മൾ ഇന്നലെ ഈ രാജസ്ഥാൻ ധാബയില്ലേ, ഈ സൈഡിലേക്കാണ് നമ്മൾ സ്ട്രീറ്റ് വ്യൂ കൊണ്ടുവന്നത്. പക്ഷെ ഇങ്ങോട്ടല്ല, അപകടം നടന്നത് ഈ സൈഡിലേക്കാണ്. ഇവിടെ നിങ്ങൾക്ക് ഓൾറെഡി കാണാം, അവിടെ കുറേ മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പണ്ടുള്ള മണ്ണും കാര്യങ്ങളൊക്കെയാണ്. അതായത് 1 ഇയർ മുമ്പ് അന്നും ഇതേ അവസ്ഥ തന്നെയാണ് ഇവിടെ. പിന്നെ നിങ്ങൾ ഈ മാപ്പ് ഒന്ന് നോക്കുക, ഇത് കണ്ടോ, ഇങ്ങോട്ട് ഫുൾ കാടാണ്, ഒരു ഫോറസ്റ്റ് ഏരിയയാണ്. ഇവിടെ ഒന്നും ആൾതാമസം ഇല്ല, കിലോമീറ്ററോളം ഇങ്ങോട്ടൊന്നും ആൾതാമസം ഇല്ല. പിന്നെ ഉള്ളത് ഈ പറഞ്ഞ മാതിരി മൺകൂനുകളാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിന് ബലക്കുറവാണ്. അതുകൊണ്ട് തന്നെ മഴ പെയ്ത് ഈ മരങ്ങളുടെയൊക്കെ വേരിലൂടെ വെള്ളം താഴേക്ക് ഇറങ്ങി അവിടെ അങ്ങ് നിർബലമായി പോവും. ബലമില്ലാണ്ടായി പോയിട്ടാണ് ഈ മണ്ണ് മുഴുവൻ ഇങ്ങോട്ട് കുത്തി ഒലിച്ച് വരുന്നത്. അതവിടെ നിൽക്കട്ടെ, നമുക്കിനി അപകടം നടന്ന സ്ഥലത്തിലേക്ക് വരാം. ഈ തിരിയുന്ന അനുസരിച്ച് നമുക്കിവിടെ ലൊക്കേഷൻ കാണാം. ഈ ഒരു പോയിന്റർ കാണാം. ഈ പോയിന്റർ കണ്ടോ, ഒരു ബ്ലൂ പോയിന്റർ. നമ്മൾ തിരിയുന്ന എങ്ങോട്ടാണോ ആ സൈഡിലേക്ക് പോയിന്റർ നിൽക്കും. ഇപ്പം നേരെ തിരിഞ്ഞ് നിൽക്കുമ്പോൾ നമ്മൾ നദിയുടെ സൈഡിലേക്കാണ് ഇപ്പോൾ പോയിന്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയാണ് ഒരു 5 പേര് മരിച്ചു എന്ന് പറയുന്ന ധാബ ഉള്ളത്. ആ ധാബ ഞാൻ കാണിക്കാം. ഇതാണത്. ഇത് കണ്ടോ, ഇവിടെയാണ് ലോറി ഡ്രൈവർമാർ വന്നിട്ട് ചായ കുടിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും. പിന്നെ ഇതിന് പുറകിൽ കുളിക്കാനുള്ള സൗകര്യമുണ്ട്. അതും കഴിഞ്ഞിട്ട് ഈ ഒരു ഏരിയയിലാണ് വിശ്രമിക്കുന്നത്. ഒന്നുകിൽ ധാബയുടെ ഫ്രണ്ടിൽ വിശ്രമിക്കും, അതല്ലെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് സൈഡ് വിശ്രമിക്കും. അപ്പോൾ ഇവിടെ വിശ്രമിച്ചു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ കണ്ടാൽ അറിയാം ഭയങ്കര ഹൈറ്റാണ്. ഒരു 4 ഓ 5 ലോറികളുടെ ഹൈറ്റ് ഇവിടെയുണ്ട്. അപ്പോൾ ഈ സൈഡിൽ നിന്നാണ് വീണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് അർജുൻ്റെ വാഹനം പാർക്ക് ചെയ്തതായിട്ട് പറയപ്പെടുന്നത്. ഇവിടെ നിന്നാണ് വീണെന്നുണ്ടെങ്കിൽ ഈ അടിഭാഗം നല്ല കട്ടിയുള്ള മണ്ണാണെന്നുണ്ടെങ്കിൽ മോൾ ഭാഗത്തു നിന്നുള്ള മണ്ണ് ഈ വാഹനത്തിൻ്റെ മുകളിൽ വന്ന് വീഴുകയാണ് ചെയ്യുക. അപ്പം ഇങ്ങനെ വീഴുമ്പോൾ മോൾ ഭാഗത്തു നിന്നുള്ള മണ്ണായതുകൊണ്ട് തന്നെ അത് നീങ്ങിപ്പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതായത് നദിയിലേക്ക് പതിക്കാനുള്ള സാധ്യത കുറവാണ് ഈ വാഹനം. അതല്ല ഈ അടിയിൽ നിന്നാണ് ഈ തള്ളി വന്നെന്നുണ്ടെങ്കിൽ ആ വാഹനത്തിനെ എടുത്തുകൊണ്ട് ഇത് നദിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ കാണുമ്പോൾ നമുക്കിവിടെ കാണുന്നതനുസരിച്ച് ഇവിടെയൊക്കെ അടിഭാഗത്ത് നല്ല പാറ കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. ഓൾറെഡി അന്ന് NHൻ്റെ വർക്ക് കഴിഞ്ഞതിൻ്റെ ആവാം. ഇപ്പം നിലവിലത്തെ അവസ്ഥ നമുക്കറിയില്ലായിരുന്നു ഈ മഴയുടെ മുൻപ് എങ്ങനെയാണെന്നുള്ളത്. ഇതൊരു 1 ഇയർ മുമ്പുള്ള ഇമേജാണ്, ഗൂഗിൾ സ്ട്രീറ്റ് വ്യൂ ആണ്. നേരെ ഓപ്പോസിറ്റ് ആണ് കാണുന്ന നദി. അപ്പം ഇതെല്ലാം പോയിട്ടുണ്ട്. ഈ റൈറ്റ് സൈഡിലുള്ള ഈ ചായക്കടയും കാര്യങ്ങളും ഈ ടവർ അടക്കം ഒഴുകി താഴോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വലിയൊരു ദുരന്തം തന്നെയാണ് നടന്നിട്ടുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും നമുക്ക് അർജുൻ്റെ തിരിച്ചുവരവിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം. എന്തായാലും ഇന്നത്തെ തിരച്ചിലിൽ എന്തായാലും എന്തെങ്കിലും സൂചന കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയും ദിവസമായിട്ടും ഈ കർണാടകയിലെ അധികാരികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര അലംഭാവമാണ് കാണിച്ചത്. അതിൻ്റെ വീഡിയോ നമുക്ക് വേറെ ചെയ്യാം എന്തായാലും. അപ്പോൾ ഇതാണ് കറക്റ്റ് ലൊക്കേഷൻ. നമ്മൾ ഇന്നലെ കാണിച്ച ലൊക്കേഷൻ തെറ്റായിരുന്നു. ഞാൻ എന്തായാലും ആ വീഡിയോ പ്രൈവറ്റ് ആക്കുന്നുണ്ട്. അപ്പം നമുക്ക് തെറ്റ് പറ്റിയാൽ ക്ഷമ ചോദിക്കുന്നു തീർച്ചയായിട്ടും. ഇതാണ് കറക്റ്റ് ലൊക്കേഷനായിട്ട് വരുന്നത്.